ചോദിക്കേണ്ടതുപോലെ റബ്ബിനോട് ചോദിച്ചാൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉത്തരം നൽകും. നമ്മൾ ചോദിക്കേണ്ട രൂപത്തിൽ ചോദിക്കാത്തതാണ് പലപ്പോഴും കാരണം. ചോദിക്കേണ്ട ധാരാളം വിഷയങ്ങൾ പറയുന്നുണ്ട്. അതിൽപ്പെട്ട ഒരൊറ്റ വിഷയം മാത്രമാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്.
بسم الله الرحمن الرحيم.
മഹാനായ ഇമാം തമീമി റളിയല്ലാഹു തആല അൻഹു ഖസീനത്തുൽ അസ്റാർ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെച്ചൊരു കാര്യം കാണാം. പരിശുദ്ധമായ qur'an ഷരീഫിലെ മീമില്ലാത്ത ഒരു സൂറത്താണ് surathul kausar. ഏറ്റവും ചെറിയ സൂറത്ത്. ഇന്ന അഅ്തൈനാക്കൽ കൗസർ ഫസ്വല്ലി ലി റബ്ബിക വൻഹർ ഇന്ന ഷാനിഅക ഹുവൽ അബ്തർ എന്നുള്ള ഈ സൂറത്ത്. ഈ സൂറത്ത് നാം ഓതുകയാണെങ്കിൽ നമ്മുടെ മനസ്സ് വിശാലമാകാനും ഹൃദയം വിശാലമാവാനും നല്ലതാണ്. നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കാനുള്ളൊരു മനസ്സ് അള്ളാഹു തആല നമുക്ക് നൽകും. അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കാൻ പറ്റിയ സൂറത്തുകളിൽ ഒന്നുകൂടിയാണ് surathul kausar. അത് നാം ആദ്യമായി മനസ്സിലാക്കുക. പരിശുദ്ധമായി ഈ surathul kausar നാം ഓതുകയാണെങ്കിൽ, ഓതിക്കഴിഞ്ഞ ഉടൻ റബ്ബിനോട് ചോദിക്കുകയാണെങ്കിൽ അള്ളാഹു തആല ഉത്തരം നൽകുമെന്നാണ് മഹാൻ പറഞ്ഞിട്ടുള്ളത്. ചോദിക്കേണ്ടത് നല്ല മഴ പെയ്യുന്ന സമയത്ത്, മഴ പെയ്യുമ്പോൾ തന്നെ ദുആ ചെയ്താൽ അള്ളാഹു തആല പെട്ടെന്ന് ഉത്തരം നൽകുന്നൊരു സമയമാണ്. ആ മഴ പെയ്യുന്ന സമയത്ത് 100 പ്രാവശ്യം ഇന്ന അഅ്തൈനാക്കൽ കൗസർ എന്ന സൂറത്ത് നമ്മൾ ഓതുക. വളരെ എളുപ്പത്തിൽ നമുക്ക് ഓതി തീർക്കാൻ കഴിയും. 100 പ്രാവശ്യം surathul kausar നാം ഓതുക മഴ പെയ്യുന്ന സമയത്ത്. അങ്ങനെ ഓതിക്കഴിഞ്ഞതിന് ശേഷം നാം റബ്ബിനോട് ദുആ ചെയ്യുക. 100 പ്രാവശ്യം ഓതിക്കഴിഞ്ഞ ഉടൻ തന്നെയാണ് നാം ദുആ ചെയ്യേണ്ടത്. അള്ളാഹു തആല ആ ദുആ സ്വീകരിക്കും. നമ്മുടെ ഏത് ഹലാലായ മുറാദുണ്ടെങ്കിലും അതൊക്കെ അള്ളാഹു തആല സാധിപ്പിച്ചു തരും. യാതൊരു തർക്കവും അതിൽ വേണ്ട എന്നാണ് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാം surathul kausar ഓതുക, മഴ പെയ്യുന്ന സമയത്ത് ഓതുക, എന്നിട്ട് ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉത്തരം നൽകുമാറാവട്ടെ. ആമീൻ.